ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലചാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഓം നമസ്തേ. നമ്മളിനി ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം അല്ലേ? മുപ്പത്തിരണ്ട് വരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ് വരെ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ഇതാണ് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച കിന്നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേന വാ. അല്ലയോ കൃഷ്ണ, സ്വജന മഹത്താലുള്ള ജയത്തെയും രാജ്യത്തെയും സുഖങ്ങളെയും ഞാൻ ഇച്ഛിക്കുന്നില്ല. ഹേ ഗോവിന്ദ, ഞങ്ങൾക്ക് രാജ്യം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഭോഗങ്ങൾ കൊണ്ടോ ജീവിതം കൊണ്ടോ എന്ത് പ്രയോജനമാണ് എന്ന് കൃഷ്ണനോട് അർജുനൻ ചോദിക്കുകയാണ്. ഈ സ്വജനങ്ങളെയൊക്കെ പിന്നെ കൊന്നിട്ട് കിട്ടുന്ന ഈ രാജ്യവും സുഖവും ഒക്കെ കൊണ്ട് എന്ത് പ്രയോജനമാണ് ഞങ്ങൾക്കുണ്ടാകുന്നത്? ഇതുപോലെ തന്നെയാണ് അടുത്ത ശ്ലോകവും ഒക്കെ അർജുനന്റെ നിരാശയാണ് വെളിപ്പെടുത്തുന്നത്. അടുത്ത ശ്ലോകം മുപ്പത്തിമൂന്ന്. യേഷാമർത്ഥേ കാംക്ഷിതം നോ യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗ സുഖാനി ച രാജ്യം ഭോഗ സുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാം ത്യക്ത്വാ ധനാനി ച പ്രാണാം ത്യക്ത്വാ ധനാനി ച. യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗ സുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാം ത്യക്ത്വാ ധനാനി ച. അർത്ഥം പറയാം. യേഷാം അർത്ഥേ, യേഷാം യാതൊരുവർക്ക് വേണ്ടി, യേഷാം അർത്ഥേ ആരെ ഉദ്ദേശിച്ചാണോ, യാതൊരുവർക്ക് വേണ്ടിയാണോ, കാംക്ഷിതം കാംക്ഷിക്കപ്പെടുന്നതായിരിക്കുന്നുവോ, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത്, കാംക്ഷിക്കുക, ഇതൊക്കെ ആഗ്രഹിക്കുന്നത് ആർക്കു വേണ്ടിയാണോ? ഏതാഗ്രഹിക്കുന്നത്? ഇപ്പൊ എന്തിനാണ് യുദ്ധക്കളത്തിൽ വന്ന് നിൽക്കുന്നത്? രാജ്യം ആഗ്രഹിച്ച് രാജ്യത്തിന് വേണ്ടി, നമുക്ക് ഭരിക്കണം, നമുക്ക് രാജ്യം വേണം എന്ന് ആഗ്രഹിച്ചാണ് വന്ന് നിൽക്കുന്നത് അല്ലെ? അങ്ങനെ ആർക്കു വേണ്ടിയാണോ ഞാനിതൊക്കെ ആഗ്രഹിക്കുന്നത്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇതൊക്കെ ആഗ്രഹിക്കുന്നത്? നഹ, നഹ മീൻസ് ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് ഇതിനോടൊക്കെ ആഗ്രഹം എന്തിനു വേണ്ടിയാണോ, ആർക്കു വേണ്ടിയാണോ? എന്താണ് ഞങ്ങൾക്ക് ആഗ്രഹം? രാജ്യം, രാജ്യത്തെ ആഗ്രഹിക്കുന്നു. ഭോഗാഹ, ഭോഗങ്ങൾ, നമുക്കിതൊക്കെ അനുഭവിക്കേണ്ടതിനെ കുറിച്ചൊക്കെ, നമുക്കിത് വേണം എന്ന് അനുഭവിക്കേണ്ടതിനെ കുറിച്ചും, സുഖാനീച്ച സുഖങ്ങളും സുഖങ്ങളും ഭോഗങ്ങളും. ഭോഗങ്ങൾ എന്താണ്? നമുക്ക് അനുഭവിക്കാനുള്ളത്. രാജ്യം ഭരിക്കുമ്പോൾ കിട്ടുന്ന അധികാരത്തിന്റെ സുഖവും അവിടെ നിന്ന് കിട്ടുന്ന സമ്പൽ സമൃദ്ധിയും എല്ലാം ഞങ്ങൾ അനുഭവിക്കണം, ഞങ്ങൾക്ക് വേണം എന്ന് ആഗ്രഹിച്ചിട്ടാണോ? ആഗ്രഹിച്ച് ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിച്ചിട്ടാണ് എങ്കിൽ തേ അങ്ങനെയുള്ള ഇമേ ഇവരെയെല്ലാം നമ്മൾ, ഞാൻ എനിക്ക് രാജ്യം വേണമെന്ന് ആഗ്രഹിച്ച് പാണ്ഡവന്മാർ യുദ്ധം ചെയ്യുമ്പോൾ അവർക്ക് അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരും അവരുടെ കൂടെ കാണണ്ടേ? അവരെയും കൂടെ ഉദ്ദേശിച്ചല്ലേ? ഇപ്പൊ എനിക്ക് എന്തെങ്കിലും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ എനിക്ക് മാത്രമാണോ? എന്നെ ബന്ധപ്പെട്ട് എന്റെ കുഞ്ഞുങ്ങളെ, എന്റെ കുടുംബം, അങ്ങനെയൊക്കെ ആഗ്രഹമില്ലേ? അതുപോലെ ആർക്കു വേണ്ടിയാണോ നമ്മൾ ഇതൊക്കെ ആഗ്രഹിക്കുന്നത്? രാജ്യത്തെയും ഇമേ ഇവരെല്ലാം, ഇതെല്ലാം ഇവരെല്ലാം ഈ ആഗ്രഹം ഞങ്ങൾ ആർക്കു വേണ്ടിയാണോ രാജ്യത്തെ ആഗ്രഹിക്കുന്നത്? ഈ ഭോഗങ്ങളെയും സുഖങ്ങളെയും. ഞങ്ങൾക്കൊരു സുഖം കിട്ടുമ്പോൾ ഞങ്ങളുടെ കൂടെ ആരൊക്കെ ഉണ്ടാവണം? ആർക്കൊക്കെ ഈ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയണം? ആ ഇമേ ഇവരെല്ലാവരും അവസ്ഥിതാഹ നിൽക്കുകയാണ്. എന്റെ മുന്നിൽ നിൽക്കുന്നവരും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്. എനിക്കൊരു രാജ്യം കിട്ടുമ്പം അത് അവർക്കൂടെ അനുഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരെ കാണിക്കാൻ വേണ്ടിയാണ്, ഇല്ല അവർക്ക് കൂടെ അനുഭവിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ യുദ്ധക്കളത്തിൽ നിൽക്കുന്നത്. അവസ്ഥിതാഹ നിൽക്കുന്നു. യുദ്ധേ എവിടെയാണ് നിൽക്കുന്നത്? യുദ്ധക്കളത്തിൽ. പ്രാണാൻ പ്രാണാൻ ജീവനെയും ത്യക്ത്വ പ്രാണൻ പ്രാണനെയും ത്യക്ത്വ എങ്ങനെയാണ് പ്രാണനെ പ്രാണനെ പോലും ഉപേക്ഷിച്ചിട്ടാണ് യുദ്ധക്കളത്തിൽ. നമുക്കറിയാം യുദ്ധക്കളത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രാണനൊന്നും ഒരു പ്രാധാന്യമില്ല. നമ്മുടെ ജീവൻ ഏത് സമയവും പോകാം. ചിലപ്പോൾ പുറകിൽ നിന്നായിരിക്കും ആരെങ്കിലും അസ്ത്രം ചെയ്യുന്നത്, ചിലപ്പോൾ മുന്നിൽ നിന്നായിരിക്കും. എവിടെ നിന്ന് വേണേലും എപ്പം വേണേലും ആക്രമണം ആക്രമണം ഉണ്ടാകാം, അല്ലെ? ആക്രമിക്കപ്പെടാം. അങ്ങനെ എപ്പം വേണേലും ജീവൻ പോകാം. ഒരു ഉറപ്പും ഇല്ലാതാണ് വന്നു നിൽക്കുന്നത്. തിരിച്ചിന്ന് വൈകുന്നേരം വീട്ടിലേക്ക് ചെല്ലും എന്ന് ഉറപ്പോടുകൂടിയല്ല ആരും വന്നു നിൽക്കുന്നത്. അങ്ങനെ ആ പ്രാണനെയും പ്രാണാൻ ജീവനെയും തെക്വ ഉപേക്ഷിച്ചിട്ട് ധനാസിച്ച ഇതുകൊണ്ടുണ്ടാവുന്ന ധനത്തെയും, രാജ്യം കിട്ടിയ രാജ്യത്തോടൊപ്പം രാജ്യത്തിലെ സകല സമ്പത്തും ധനവും എല്ലാം കിട്ടും അല്ലെ? ഇതിനെയെല്ലാം ഇതിനെയെല്ലാം ഈ ധനത്തെയും നമ്മുടെ ജീ ജീവനാകുന്ന ധനത്തെയും എല്ലാം ഉപേക്ഷിച്ചിട്ട് ആർക്കു വേണ്ടിയാണോ യുദ്ധം ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്? അത് അവരുടെ മുന്നിൽ തന്നെയാണ് വന്ന് നിൽക്കുന്നത്. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സ്വന്തം ആൾക്കാർ തന്നെയാണ്. ഞാൻ എൻ്റെ വിജയം ആഗ്രഹിക്കുമ്പോൾ അത് കാണാൻ നമ്മുടെ വേണ്ടപ്പെട്ടവരും നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരും ഒക്കെ നമ്മുടെ വിജയത്തിൽ സന്തോഷിക്കാനും കാണാനും ആഗ്രഹിക്കുന്നുണ്ടല്ലേ? അങ്ങനെ അങ്ങനെ ആഗ്രഹിക്കുന്നവരോടാണ് ഞാൻ യുദ്ധം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ് എൻ്റെ പിതാമഹന്. അവരൊക്കെ അടുത്ത ശ്ലോകത്തിൽ അതും പറയുന്നുണ്ട്, ആരൊക്കെയാണ് എൻ്റെ എൻ്റെ വിജയം ആഗ്രഹിക്കുന്നവര്? ഇല്ല, ഞങ്ങള് ആരോടൊക്കെ യുദ്ധം ചെയ്യേണ്ടി വരുന്നു? ഈ രാജ്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും, ഈ ധനങ്ങളൊക്കെ വേണ്ടിയാണെങ്കിൽ പോലും ഞങ്ങൾ ആരോടൊക്കെ ആരെയൊക്കെയാണ് യുദ്ധം ചെയ്യുക, ആര് ആർക്ക് വേണ്ടിയാണോ ഇതൊക്കെ ആഗ്രഹിക്കുന്നത്, അവർ തന്നെയാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നാണ് അർജുനൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്.
അത് കൃഷ്ണനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുകയാണ്. കൃഷ്ണ, ഞാൻ നോക്കൂ, ഞാൻ ആരോടൊക്കെയാണ് യുദ്ധം ചെയ്യേണ്ടത്, ഇവിടെ വന്ന് നിൽക്കുന്ന ആരൊക്കെയാണ് നോക്കൂ എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞു ഓരോരുത്തരെ വീതം മനസ്സിലാക്കുവാണ്. അത് ഉള്ളിലുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് ആണ് ഇവിടെ കാണിക്കുന്നത്. യാതൊരുത്തർക്കു വേണ്ടിയാണോ രാജ്യവും ഭോഗങ്ങളും സുഖങ്ങളും നാം ആഗ്രഹിക്കുന്നത്? ഞാൻ ഞാൻ എന്റെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആരൊക്കെയാണോ? എന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ എന്റെ വിജയത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ടാവും. എനിക്ക് എന്നെയാണ് ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്റെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയ ശിഷ്യനാണ് ഞാൻ. അതുപോലെ എന്റെ പിതാമഹൻ എന്നെ അവിടെ ആ രാജകൊട്ടാരത്തിൽ ഏറ്റവും സ്നേഹിച്ചത് എന്റെ പിതാമഹനായ ഭീഷ്മാചാര്യരാണ്. എന്നെ ലാളിച്ച് സ്നേഹിച്ചു വളർത്തിയ ഭീഷ്മാചാര്യര്, അങ്ങനെ ആ ഭീഷ്മര്, അദ്ദേഹം, അവരൊക്കെയാണ്. ആർക്കൊക്കെ വേണ്ടിയാണോ അവർക്കൊക്കെ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ യുദ്ധത്തിൽ ഇറങ്ങുന്നതും. കാരണം ഞാൻ വിജയിക്കുവാണെ ആ വിജയത്തിൽ സന്തോഷിക്കുന്നവരും അവരൊക്കെ തന്നെയാണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആർക്കു വേണ്ടിയൊക്കെയാണോ രാജ്യവും ഭോഗങ്ങളും സുഖങ്ങളും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലും നമ്മുടെ പ്രാണങ്ങളെയും ധനത്തെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ യുദ്ധക്കളത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതാണ് പറയുന്നത്. ഇനി അത് ആരൊക്കെയാണെന്നും കൂടാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇത് ഈ ശ്ലോകം ഒന്നുകൂടെ ചൊല്ലാം. യേഷാമർത്ഥേ കാക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാം പ്രാണാം സ്ഥിത്വാ ധനാനി ച പ്രാണാം സ്ഥിത്വാ ധനാനി ച. അടുത്ത ഒരു ശ്ലോകം കൂടെ എടുക്കാം. കാരണം ഈ ആരെയൊക്കെയാണോ എന്ന് പകുതി പോലെ നിർത്തിയിരിക്കുകയാണ് ഈ ശ്ലോകം. ആർക്കൊക്കെ വേണ്ടിയാണോ നമ്മൾ യുദ്ധം ചെയ്യുന്നത്, അവരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അവർക്കൊക്കെ നമ്മുടെ സ്വന്തം പ്രാണനെ പോലും ഉപേക്ഷിച്ചിട്ട് യുദ്ധം ചെയ്യാൻ നിൽക്കുന്നതും അവർക്കെതിരെ തന്നെയാണ് എന്ന് പറയാണ്. ഇനി ആരൊക്കെയാണ് അവരെ നമ്മളുടെ വിജയം ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത് എന്നുള്ളതും അടുത്ത ശ്ലോകത്തിൽ അർജുനൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ശ്ലോകം കൂടെ നമുക്ക് എടുക്കാം. ആചാര്യ പിതരാ പുത്രാഹ ആചാര്യ പിതരാ പുത്രാഹ തഥൈവ ച പിതാമഹാഃ തഥൈവ ച പിതാമഹാഃ മാതുലഃ ശ്വശ്വരഃ പൗത്രാഃ മാതുലഃ ശ്വശ്വരഃ പൗത്രാഃ സ്യാലഃ സംബന്ധിനസ്തഥാ സ്യാലഃ സംബന്ധിനസ്തഥാ. ആരൊക്കെയാണ്? ആചാര്യാഹ ആചാര്യന്മാരും എന്റെ ഗുരുക്കന്മാരും, ഒരു ഗുരുവല്ല ഗുരുവിന് തുല്യരായ പലരുമുണ്ട്, ഗുരുക്കന്മാരും പിതരഹ പിതരഹ പിതാക്കളും പുത്രാഹ പുത്രന്മാരും തഥാ ഏവ അതുപോലെ തന്നെ, തഥാ ഏവ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ പിതാമഹാഹ പിതാമഹന്മാരും പിതാമഹനും അതിന് തുല്യമായ വേറെ ആൾക്കാരും അത്രയും പ്രായമുള്ളവര്, പറഞ്ഞു മൂന്ന് തലമുറ മുൻപേ, മൂന്നോ നാലോ തലമുറ മുൻപേ ഉള്ളവരെ വരെ അർജുനൻ അവിടെ കാണുകയാണ്.
മാതുലാഹ അമ്മാവന്മാര്, മാതുലാഹ എന്ന് പറഞ്ഞാൽ അമ്മാവന്മാര്, ശ്വശുരാഹ ഭാര്യാപിതാക്കന്മാര്, ഭാര്യയുടെ അച്ഛന്മാര്, പൗത്രാഹ പൗത്രന്മാര്, പുത്രന്റെ പുത്രന്മാര്, അതായത് നമ്മളെ കൊച്ചുമക്കൾക്ക് തുല്യരായിട്ടുള്ളവര്, സ്യാലാഹ സഹോദരി ഭർത്താക്കന്മാര്, അളിയന്മാര്, തഥാ സംബന്ധിനസ്ത സംബന്ധിനഹ ച അതുപോലെ മറ്റുള്ള ബന്ധുജനങ്ങൾ. അങ്ങനെ നോക്കിയാല് എണ്ണമില്ലാത്തത്ര ആ യുദ്ധക്കളത്തിൽ കാണുന്നതെല്ലാം ബന്ധുക്കളാണ്. എവിടെ എത്രയോ എന്റെ മുൻപുള്ളവരും എനിക്ക് മുൻപുള്ളവരും പിതാമഹന്മാരും അച്ഛനും അച്ഛൻ്റെ അച്ഛനും അവരുടെ അച്ഛനും അത്രയും തുല്യമായി പ്രായ പ്രായമുള്ളവരും ബഹുമാന്യരായവരും ആചാര്യന്മാരും എന്നെ ഗുരുക്കനായിട്ട് പഠിപ്പിച്ച് എനിക്ക് അറിവ് പറയാൻ പകർന്നു തന്ന എൻ്റെ ഗുരുക്കനും ഗുരുക്കന്മാരായിട്ടുള്ള എല്ലാവരും ഒരുപാട് പേര് എനിക്ക് ആചാര്യന് തുല്യമായിട്ടുള്ള എല്ലാ ബഹുവചനമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആചാര്യന്മാരും പുത്രാഹ പുത്രന്മാരും എന്റെ പുത്രന് തുല്യമായിട്ടുള്ള ആൾ ആൾക്കാരും എന്റെ സഹോദര പുത്രന്മാരെന്ന് പറഞ്ഞാൽ എന്റെ പുത്രന്മാരാണ്. തഥാ ഏവ അതുപോലെ തന്നെ പിതാമഹാഹ പിതാമഹന്മാരും എന്റെ അച്ഛൻ്റെ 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 അച്ഛൻ അങ്ങനെ മൂന്നാല് തലമുറ മുൻപേ ഉള്ളവരും മാതുലാഹ എന്റെ അമ്മയുടെ ആങ്ങളമാര് സഹോദരന്മാര് അങ്ങനെ അങ്ങനെ സ്ഥാനമുള്ളവരും എങ്ങനെ നോക്കിയാലും ബന്ധുക്കളാണ്. ശ്വശുരാഹ ഭാര്യാപിതാക്കന്മാരും പൗത്രാഹ പുത്രന്മാരും സ്യാലാഹ ഈ സഹോദരിമാരുടെ ഭർത്താക്കന്മാരും അങ്ങനെ തഥാ സംബന്ധിനഹ ച അതുപോലെ എല്ലാ ബന്ധുജനങ്ങളും എല്ലാവരും ബന്ധുക്കളാണ്, എല്ലാവരും ബന്ധുക്കളാണ് നമ്മുടെ യുദ്ധക്കളത്തിൽ ഇപ്പൊ ഞാൻ എതിരാ എതിരിടാനായിട്ട് വന്നു നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ഇത് മുഴുവൻ കൂടെ കേൾക്കാം. ഗുരുക്കന്മാരും പിതാക്കളും പുത്രന്മാരും അതുപോലെ തന്നെ പിതാമഹന്മാരും അമ്മാവന്മാരും ഭാര്യാപിതാക്കന്മാരും പൗത്രന്മാരും അളിയന്മാരും സഹോദരന്മാരും അതുപോലെ ബന്ധുജനങ്ങളും ഇങ്ങനെ പൂജിക്കേണ്ടവരെയും സ്നേഹിക്കേണ്ടവരെയും വധിച്ചിട്ട് നേടുന്ന വിജയം ശ്രേയസ് ശ്രേയസ്കരമാകില്ലെന്ന് അർജുനൻ ചിന്തിക്കുന്നു. ഇവരെയൊക്കെയാണ് ഞാൻ ഇനി കൊല്ലാൻ പോകുന്നത്. നോക്കൂ, നമ്മളിപ്പം നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ ആരോടാണ് ഇപ്പൊ ഒരു കുടുംബത്തിൽ തന്നെ വഴക്കുണ്ടാകുന്നു സ്വത്തിന് വേണ്ടി. ഇത് ഒരു കുടുംബത്തിൽ നടക്കുന്ന കഥയാണ്, ഒരു കുടുംബത്തിൽ നടക്കുന്ന കഥയാണ്, ഒരു ഹസ്തിനപുരി എന്ന് പറയുന്ന രാജകുടുംബത്തിൽ നടക്കുന്ന കഥയാണ്. സ്വന്തം സഹോദരന്മാരുടെ പുത്രന്മാർ തമ്മിലാണ് രാജ്യത്തിന് വേണ്ടി അടി ഉണ്ടാക്കുന്നത്, വഴക്കുണ്ടാക്കുന്നത്. നമുക്ക് ഇന്ന് നമ്മുടെ വീടുകളിലെല്ലാം കാണാം, സ്വന്തം ജനങ്ങളോടാണ്, സ്വന്തം സഹോദരന്മാരോടാണ്, സ്വന്തം മാതാപിതാക്കളോടാണ്, സ്വന്തം പുത്രന്മാരോടാണ്, ഇല്ലെ സ്വന്തം കുഞ്ഞുങ്ങളോടാണ്, പുത്രിമാരോടാണ് നമ്മൾ വഴക്കുണ്ടാക്കുന്നത്. എന്തിനു വേണ്ടിയാണ്?
അവരെല്ലാം നമ്മുടെ സ്വന്തമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ, ഈ സ്വന്തമാണെന്നുള്ള അറ്റാച്ച്മെന്റ് ഉണ്ട്, എങ്കിലും വഴക്ക് നടക്കുകയാണ്. എന്തിനു വേണ്ടി? സ്വത്തിനും സമ്പത്തിനും ഒക്കെ വേണ്ടി. ഇന്ന് ഇന്ന് നമ്മുടെ ലോകത്തിൽ പലയിടത്തും ന്യൂസിലൊക്കെ പലതും കേൾക്കുന്നുണ്ട്, നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ കാണുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്. ഈ സ്വന്തം ആണെന്ന് തിരിച്ചറിഞ്ഞത് അർജുനാണ്. അർജുൻ അവിടെ തിരിച്ചറിയാം ഞാൻ സ്വന്തമാണ്, ഈ സ്വന്തമാണ് എന്റെ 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 ആൾക്കാരാണ് ഇവരെല്ലാം എന്ന് കൗരവപക്ഷത്തുള്ളവരും തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ യുദ്ധം ഉണ്ടാവുമായിരുന്നു. എന്റേതാണ്. ദുര്യോധനനും കൂടെ കൗരവപക്ഷത്തിലെ രാജകുമാരനാണ് ദുര്യോധനൻ. ആ ദുര്യോധനന്റെ രാജ്യത്തിന് വേണ്ടിയാണ് ഇവരെല്ലാം എതിർപക്ഷത്ത് അണിനിരന്നിരിക്കുന്നത്. അവരെല്ലാം ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഇതെന്റെ അർജുനൻ മനസ്സിലാക്കിയ പോലെ ഇതെല്ലാം എന്റെ ആൾക്കാരാണ്, എന്റെ സ്വന്തം ജനങ്ങളാണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ യുദ്ധം അവിടെ ഒഴിവാക്കാമായിരുന്നു, അല്ലേ? ഒരു വലിയ നാശനഷ്ടം ഒഴിവാക്കാമായിരുന്നു. നമ്മുടെ കുടുംബത്തിലും ഒക്കെ ഇതാണ്, എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട് ഈ കൗരവപക്ഷത്ത് അണിനിരന്നിരിക്കുന്ന അവരിൽ ഏറ്റവും ഇവർ തോൽപ്പിക്കേണ്ട ഒരാ ഒരു പ്രഥമ സ്ഥാനീയനാണ് കർണൻ. കർണൻ ഇവരുടെ തന്നെ സ്വന്തം പാണ്ഡവരുടെ സ്വന്തം സഹോദരനാണെന്ന് തിരിച്ചറിയുന്ന യുദ്ധമെല്ലാം കഴിഞ്ഞ് മരിച്ചു കിടക്കുമ്പോഴാണ് ഈ പാണ്ഡവരത് തിരിച്ചറിയുന്നത്. അവിടെയും നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ സ്വന്തം ആൾക്കാരാണെന്ന് തിരിച്ചറിഞ്ഞാൽ, എന്റെ സഹോദരനാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ യുദ്ധം ഒഴിവാക്കാമായിരുന്നു എന്നാണ്. അവിടെ എല്ലാം നമ്മളുടെ വീട്ടിലും എന്ത് വഴക്കും, നമ്മളുടെ ഇടയിലും സഹോദരങ്ങൾക്കിടയിലും ഒക്കെ വഴക്കും, ഒരു ചെറിയ സാധനത്തിന് വേണ്ടിയാണെങ്കിൽ പോലും വഴക്കൊക്കെ നടക്കുന്നു. എങ്ങനെയാണ് അത്? അതെന്റെ ആളല്ലേ, എന്റെ സഹോദരനല്ലേ, അത് അവരെടുത്തോട്ടെ, നാളെ എനിക്ക് വേറെ ഒരെണ്ണം കിട്ടും എന്ന് വിചാരിച്ചാൽ അവിടെ വഴക്ക് നടക്കുവോ? അതറിയാത്ത, ആ തിരിച്ചറിവില്ലാതാണ് സ്വന്തം ആൾക്കാരോട് തന്നെയാണ് ഇവിടെ യുദ്ധം ചെയ്യുന്നത്. എല്ലായിടത്തും ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്നും ഈ ഗീത എത്ര പ്രസക്തമാണ് എന്ന് മനസ്സിലാകുന്നത്. സ്വന്തമാണെന്ന് തിരിച്ചറിയുന്നത് വളരെ കുറവ് ആൾക്കാരാണ്. ആ ഒരു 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 ശതമാനം തിരിച്ചറിഞ്ഞിട്ടും കാര്യമില്ല. എല്ലാവരും തിരിച്ചറിഞ്ഞാൽ പലയിടത്തും ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം, ശരിക്കും പറഞ്ഞ പാകിസ്ഥാനും ബംഗ്ലാദേശ് ഈ രാജ്യങ്ങളൊക്കെ ഇന്ത്യ തന്നെയാണ്, ഇന്ത്യയിൽ നിന്ന് പോയവരാണ്, ഇന്ത്യയിലുള്ളവർ തന്നെയാണ് അവിടെ പോയിരുന്നത്. അപ്പൊ നമ്മുടെ സഹോദരങ്ങളാണ് ശരിക്കും. ഒരു ഒരു അതിര് കെട്ടി തിരിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെ? പക്ഷേ നമുക്ക് അവ അവരെ കൊണ്ടുള്ള ദ്രോഹമോ തിരിച്ചാണെങ്കിലും നമുക്ക് പ്രൊട്ടക്ട് ചെയ്തേ പറ്റൂ. എങ്ങനെയും നമ്മളെ നശിപ്പിക്കാൻ വരുന്നവരാണ്. സഹോദരങ്ങളാണെന്ന് പറഞ്ഞ് നമ്മൾ മാത്രം നിന്നിട്ട് കാര്യമില്ല, നമ്മുടെ നാശം ആഗ്രഹിച്ചു വരുന്നവരാണ്. അപ്പൊ അവിടെ അവർക്കും കൂടെ തോന്നണം, അല്ലെ? എതിർപക്ഷത്തിനും കൂടെ തോന്നണം, ഞങ്ങള് അവരുടെ ഒരു ഭാഗം വെട്ടിമുറിച്ച് മാറ്റി രാജ്യമാക്കിയിരിക്കുന്നവരാണ്, അതിന്റെ തന്നെ ഒരു ഭാഗമാണ് എന്ന് തിരിച്ചറിഞ്ഞ യുദ്ധമുണ്ടോ? എല്ലായിടത്തും ഇതാണ് യുദ്ധത്തിന് കാരണം. തിരിച്ചറിവില്ലായ്മയാണ്, അറിവില്ലായ്മയാണ് യുദ്ധത്തിന് കാരണം. അപ്പൊ ആ അറിവിലേക്ക് ഉയരണം. നമ്മുടെ ഉള്ളിലുള്ള യുദ്ധവും അത് തന്നെയാണ്. നമ്മുടെ ഉള്ളിലൊക്കെ നടക്കുന്ന സംഘർഷങ്ങളും അറിവില്ലായ്മ കൊണ്ടാണ്.
അറിവില്ലായ്മയാണ്. നമ്മൾ മാറ്റേണ്ടതിനെ മാറ്റി നിർത്തുക, സ്വീകരിക്കേണ്ടതിനെ സ്വീകരിച്ച് മുന്നോട്ട് പോകണം. വിജയത്തിലേക്ക് പോകാൻ ചിലതിനെയൊക്കെ മാറ്റി നിർത്തണം, ചിലതിനോടൊക്കെ നമ്മൾ യുദ്ധം ചെയ്യണമെന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മൾ അങ്ങനെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. അതാണ് നമ്മുടെ ഉള്ളിലും ഇത് തന്നെയാണ് നടക്കുന്നത്. സംഘർഷങ്ങൾ, യുദ്ധം എന്ന വാക്ക് എവിടെ നടന്നാലും അതെല്ലാം തിരിച്ചറിവില്ലായ്മയിൽ നിന്നാണ്. അതുകൊണ്ട് നമ്മൾ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ പുറത്തോട്ട് നോക്കിയിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ ഒരിക്കലും പരിഹരിക്കാൻ പറ്റില്ല. ഉള്ളിലേക്ക് തന്നെ എവിടെയാണോ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് അവിടേക്ക് നോക്കണം. നമ്മൾ നമ്മുടെ ഉള്ളിലാണ് പ്രശ്നങ്ങൾ നടക്കുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ അതിനുള്ള പരിഹാരങ്ങളും ഉണ്ട്. അവിടേക്ക് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളതിനെ വിലയിരുത്തണം, അവിടെ ഒരു തിരിച്ചറിവുണ്ടാവണം. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് നമ്മൾക്ക് നല്ലത്, എന്ത് ചെയ്താൽ നമ്മൾക്ക് നല്ലത് ഭവിക്കും എന്ന് നമ്മൾ ഉള്ളിലേക്ക് നോക്കിയാലല്ല നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ? വേറെ ഒരുപാട് പേർക്ക് നമ്മുടെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും, പക്ഷെ അതൊന്നും നമ്മൾ നമ്മൾ മനസ്സിലാക്കണമെന്നില്ല. നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കിയാലേ നമ്മുടെ ശരിയായ ഉള്ള ആ അറിവ് നമുക്ക് പ്രകാശിച്ചു കിട്ടുകയുള്ളൂ. വിലയിരുത്തുക, പ്രശ്നങ്ങളെ എപ്പോഴും വിലയിരുത്തുക, അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് രണ്ട് ശ്ലോകങ്ങൾ, ഈ ശ്ലോകം ഒന്നുകൂടെ ചൊല്ലാം. ആചാര്യാഹ ആചാര്യ പിതര പുത്രാഹ തഥൈവ ച പിതാമഹാഃ മാതുല ശ്വശ്വര പൗത്രാഹ സ്യാല സംബന്ധിനസ്തഥാ. അവിടെ വിസർഗം ഉള്ളിടത്തൊക്കെ ഒരു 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 സ്ട്രെസ് കൊടുക്കണം. ആചാര്യ പിതര പുത്രാഹ തഥൈവ ച പിതാമഹാഃ മാതുല ശ്വശ്വര പൗത്രാഹ സ്യാല സംബന്ധിനസ്തഥാ. ഒന്നുകൂടെ ആദ്യത്തെ ശ്ലോകം നമുക്ക് ചൊല്ലാം. യേഷാമർത്ഥം മുപ്പത്തിമൂന്നാമത്തെ മുപ്പത്തിനാലാമത്തെ രണ്ടും ഒന്നുകൂടെ ചൊല്ലാം. യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗ സുഖാനി ച താ ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാം ത്യക്ത്വാ ധനാനി ച. ആചാര്യ പിതരഃ പുത്രാഃ തഥൈവ ച പിതാമഹാഃ മാതുലഃ ശ്വശ്വരഃ പൗത്രാഃ സ്യാലഃ സംബന്ധിനസ്തഥാ. ആ ഹാ എന്നുള്ള പ്രൊനൗൺസിയേഷൻ അവിടെ പൂർണ്ണമായിട്ട് വരണ്ട, എന്നാലും നമ്മൾ അവിടെ ഒരു അതിന് ഒരു സ്ട്രെസ് കൊടുത്ത് വേണം ചൊല്ലാൻ. ഇതാണ് ഈ രണ്ട് ശ്ലോകങ്ങളുടെ അർത്ഥം. അതായത് നമുക്ക് രണ്ട് നമുക്ക് നമുക്ക് വേണ്ടിയാണ് ഓരോന്നും, ഓരോ ശ്ലോകങ്ങളും നമുക്ക് എന്തെല്ലാമോ അതിനകത്തുനിന്നുണ്ട് പഠിക്കാനുണ്ട് അല്ലേ? എന്താണ് ഇവിടെ നമ്മൾ പഠിച്ചത്? സ്വജനങ്ങളെ കൊന്നിട്ട് എനിക്കൊരു ശ്രേയസ്സും വേണ്ടാന്ന് അർജുനൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ സ്വജനങ്ങള്? നമ്മുടെ കുടുംബ നമ്മൾ കുഞ്ഞുങ്ങൾ മുതലേ ആ തിരിച്ചറിഞ്ഞ് വളരേണ്ട ഒരു വലിയ കാര്യം, എല്ലാം നമ്മുടെ സ്വജനങ്ങളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ യുദ്ധം, നമുക്ക് മറ്റുള്ളവരോടുള്ള സ്പർദ്ധ, നമ്മൾ മറ്റുള്ളവരോടുള്ള ദേഷ്യം, മറ്റുള്ളവരോടുള്ള കോമ്പറ്റീഷൻ, ഇതൊക്കെ ഒഴിവാക്കാം. കോമ്പറ്റീഷൻ നല്ലതാണ് ഒരു പരിധിവരെ, നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ. അത് അസൂയയും ദേഷ്യവും ഒക്കെ ആയി തീരുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ പക കുമിഞ്ഞു കൂടുന്നത്. അത് നമുക്ക് തന്നെ നമ്മുടെ ആരോഗ്യത്തിനും ദോഷമാണ്, മനസ്സിനും ദോഷമാണ്, നമുക്ക് തന്നെ ദോഷമായിട്ട് ഭവിക്കും. അതിന് നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മളെ പോലെ തന്നെ മറ്റുള്ളവരെയും കാണുക. നമ്മൾ തന്നെയാണ്, നമ്മളിലുള്ളത് തന്നെയാണ് സ്വജനമായിട്ട് കാണണം. മനസ്സിലായോ? അതുപോലെ തന്നെയാണ് നമ്മുടെ നമ്മുടെ ആ ഒരു തിരിച്ചറിവ് പലയിടത്തും നമ്മുടെ സംഘർഷങ്ങളെ ഒഴിവാക്കാം, യുദ്ധങ്ങൾ ഒഴിവാക്കാം, മീൻസ് വഴക്കുണ്ടാകുന്നത് ഒഴിവാക്കാം. എന്റെ തന്നെ ആൾക്കാരാണ് അവരെ, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അവരെനിക്കെതിരെ ചെയ്യുന്നെന്ന് തോന്നുമ്പോഴല്ലേ നമുക്ക് അവരോട് ദേഷ്യം വരുന്നത്. അവരെന്തെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ അവരെന്റെ ആൾക്കാർ തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ മതി. മനസ്സിലായോ? പിന്നെ ഇവിടെ അർജുനൻ ചോദിക്കുന്നു, ഇവർക്ക് വേണ്ടിയൊക്കെ തന്നെയാണ് ഞാൻ വീട്ടിലെ സ്വത്തിന് വേണ്ടി വഴക്കുണ്ടാക്കുമ്പം നമ്മൾ തിരിച്ചറിയുന്നില്ല ആർ ആരാണ്, എന്റെ ആൾക്കാരാണ് അവര്. ഞാൻ എനിക്ക് എന്നെ എനിക്കൊരു നന്മ എനിക്കൊരു നന്മ ഉണ്ടാവുമ്പോൾ അതിനെ സന്തോഷിക്കുന്ന ആൾക്കാരാണ്. അവരോടാണ് ഞാൻ ചെറിയ നിസാരമായ സ്വത്തിന്റെയും ഒക്കെ കാര്യത്തിൽ വഴക്കുണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ വഴക്ക് അവോയ്ഡ് ചെയ്യാവുന്നതാണ്, അല്ലേ? നമ്മുടെ നമ്മൾ വിജയ പഠിച്ചു പഠിച്ച് നന്നായിട്ട് പഠിച്ചു വരണമെന്ന് ഏറ്റവും ആഗ്രഹിക്കുന്ന നമ്മുടെ മാതാപിതാക്കളാണ് മാതാപിതാക്കളാണ്. അവരോടാണ് നമ്മൾ അവർ പഠിക്കാൻ പറയുമ്പോഴില്ലേ, അവർ നല്ലത് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അവരോടാണ് വഴക്കുണ്ടാക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയുന്നില്ല. ആ തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ആരോടാണോ ആരാണോ നമ്മുടെ വിജയം ആഗ്രഹിക്കുന്നത് അവരോടാണ് നമ്മൾ ഈ വഴക്കൊക്കെ ഉണ്ടാക്കുന്നത്, ഈ യുദ്ധം ചെയ്യുന്നത്, ഇല്ലേ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്, നമ്മുടെ ശ്രേയസ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവരോട്, അല്ലേ? അതൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ചൊല്ലിക്കോളൂ.
ഞാൻ ചൊല്ലിക്കോട്ടെ.
ആ ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ.
येषामर्थे काङ्क्षितं नो राज्यं भोगः सुखानि च ता इमेव स्थिता युद्धे प्राणांस्त्यक्त्वा धनानि च। आचार्याः पितरः पुत्रास्तथैव च पितामहाः।
അത് രണ്ട്
मातुलः श्वशुराः पौत्राः श्यालाः सम्बन्धिनस्तथा।
Very good. ആ ആചാര്യ പിതര പുത്രാഹ, അതിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. പുത്രാസ്തഥൈവ എന്നും അവർ ഒരുമിച്ചായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നമ്മളതിനെ സ്പ്ലിറ്റ് ചെയ്ത പുത്രാഹ എന്നിട്ട് തഥൈവ ച പിതാമഹാഹ, അങ്ങനെ നമുക്ക് ചേർക്കാം. ഓക്കെ, ചൊല്ലിക്കോളൂ.
ഞാൻ ചൊല്ലിക്കോട്ടെ. യേഷാം അർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗ സുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാംസ്ത്യക്ത്വാ ധനാനി ച.
Very good.
ആചാര്യ പിതരഃ പുത്രാസ് തഥൈവ ച പിതാമഹ മാതുല ശ്വശുരാ പൗത്ര ശ്യാല സംബന്ധിനസ്തഥാ
സംബന്ധിനസ്തഥ
സംബന്ധിനസ്തഥാ
സംബന്ധിനസ്തഥ.
സംബന്ധിനസ്തഥാ.
Very good. Okay, ഇനി ആരാണ് പറഞ്ഞു തരണോ?
യേഷാമർത്ഥേ
येषां मध्ये
കാംക്ഷിതം നോ
കാസിനമ്യോ
രാജ്യം ഭോഗഃ
നാചം
രാജ്യം രാജ്യം
സുഖാനി ച
യുധാനി ച
ത ഇമേവ സ്ഥിതാ
തൈമേന
ഇമേവ സ്ഥിതാ
തൈമേ വസ്ഥിതാം
വസ്തുത
യുദ്ധേ പ്രാണാം ത്യക്ത്വാ
യുദ്ധേ ജ്ഞാനാം त्यक्त्वा
ധനാനി ച
ധനാനി ച
ആചാര്യ
ആചാര്യ
പിതരഃ
പിതര
പുത്രാഃ
പുത്രാः
തഥൈവ ച
തദേവ ച
പിതാമഹാഃ
പിതാമഹാः
മാതുലഃ
മാതുല
ശ്വശുരഃ
ശ്വശുര
പൗത്രാഃ
പൗത്രാः
ശ്യാലാഃ
സ്വാന
സംബന്ധിനസ്തഥാ
സംബന്ധിരച്ചന
സംബന്ധിനത്ത്.
സംബന്ധിനസ്തഥാ.
സംബന്ധിരച്ചന.
Very good. ഇനി ആരാണ് ചൊല്ലുന്നത്?
മാഡം, അത് മാതുല, ശ്വശുര, പൗത്ര, സ്വാലയാണ്. അത് അക്ഷരം തെറ്റാണ് അതിനകത്ത്. ഏതാ ശരിയുള്ളത്?
ഏതാണ്?
മാതുല, സ്വാ- ശ്വാശുര, പുത്രാഹ, പൗത്രാഹ. നെക്സ്റ്റ് വാക്ക് ശ്യാലയാണോ?
ശ്യാല, ശ്യാലാഹ, ശ്യാല,
ഏ ഇത് ശ്യാലയ വന്നിരിക്കുന്നത് ചോദിച്ചത്. ശ്യാലയാണല്ലേ?
ശ്യാല, ശ്യാല, ശ്യാലൻ എന്ന് പറഞ്ഞ സഹോദരി ഭർത്താക്കന്മാർ, അളിയൻ എന്നൊക്കെ നമ്മൾ പറയുന്നത് ശ്യാലൻ, ശ്യാല,
ഓക്കെ. എന്റെ ബുക്കിൽ അക്ഷരം തെറ്റാണ്, അതാ ചോദിച്ചത്.
ശ്യാല സംബന്ധിനസ്തഥാ.
ശ്യാല സംബന്ധം.
മാം പറഞ്ഞു തരാമോ?
ആ ചൊല്ലാം, ആ പറഞ്ഞു. യേഷാമർത്ഥേ
യേഷാമർത്ഥേ
കാംക്ഷിതം നോ
കാംക്ഷിതം നോ
രാജ്യം ഭോഗ
രാജ്യം ഭോഗ
സുഖാനി ച
സുഖാനി ച
ത ഇമേവ സ്ഥിതാ
ത ഇമേവ സ്ഥിതാ
യുദ്ധേ
യുദ്ധേ
പ്രാണാം ത്യക്ത്വാ
പ്രാണാംസ്ത്യക്ത്വാ
ധനാനി ച
ധനാനി ച
ആചാര്യ
ആചാര്യഃ
പിതരഃ
പിതരഃ
പുത്രാഃ
പുത്രാഃ
തഥൈവ ച പിതാമഹാഃ
തഥൈവ ച പിതാമഹാഃ
മാതുലഃ
മാതുലഃ
ശ്വശുരാഃ
ശ്വശ ശ്വശുരഃ
പൗത്രാഃ
പൗത്രാഃ
ശ്യാലാഃ
ശ്യാലഃ
സംബന്ധിനസ്തഥാ.
സംബന്ധിനസ്തഥാ.
ഓക്കെ.
ആന്റി ഒന്ന് പറഞ്ഞു.
ഓക്കെ. യേഷാമർത്ഥേ
യേഷാമർത്ഥേ
കാക്ഷിതം നോ
കാംക്ഷിതം നോ
രാജ്യം ഭോഗ
രാജ്യം ഭോഗ
സുഖാനി ച
സുഖാനി ച
ത ഇമേവ സ്ഥിതാ യുദ്ധേ
തൈമേവ സ്ഥിതാ യുദ്ധേ
പ്രാണാംസ്ത്യക്ത്വാ ധനാനി ച
പ്രാണാൻ സത്യക്ത്വ ധനാനി ച
പ്രാണാം ത്യക്ത്വാ പ്രാണാഹ ത്യക്ത്വാ എന്നാണ്. പ്രാണാം അത് ഒരുമിച്ച് ചൊല്ലുന്നതുകൊണ്ടാണ് ഒരുമിച്ച് അങ്ങ് പ്രാണാം ത്യക്ത്വാ എന്ന് പറയുന്നത് കേട്ടോ. പ്രാണാം ത്യക്ത്വാ
പ്രാണാൻ ത്യക്ത്വാ
ധനാനി ച
ധനാനി ച
ആചാര്യ പിതരഃ പുത്രാഃ
ആചാര്യ
പിതര പുത്രാഃ
പിതര പുത്രാഃ
തഥൈവ ച പിതാമഹാഃ
തഥൈവ ച പിതാമഹാഃ
മാതുലഃ ശ്വശുര പൗത്രാഃ
മാതുല
സ്യാലാ സംബന്ധിനസ്തഥാ.
ശ്യാലാ സംബന്ധിനസ്തഥാ.
Very good. അപ്പൊ നമുക്കിന്ന് നിർത്താം. ഓക്കെ, നമസ്തേ.